വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ച് സന്തോഷകരമായി മുന്നോട്ടു പോകുമ്പോളായിരിക്കും വിധി ഒരാളുടെ ജീവിതം തട്ടിത്തെറിപ്പിക്കുന്നത്. പുരുഷനായാലും സ്ത്രീക്കായാലും പിന്നീടുള്ള ജീവിതം മക്കൾക്ക് വേണ്ടിയായിരിക്കും. സ്ത്രീകൾക്കാണ് അതിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് നേരിടേണ്ടി വരിക. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ വളർത്തി വലുതാക്കി ഒരു നിലയിൽ എത്തിക്കുന്നത് വരെ വളരെ വിഷമഘട്ടത്തിലൂടെയായിരിക്കും കടന്നുപോകുക. അത്തരത്തിലൊരു ജീവിതമായിരുന്നു ഗിരിജയുടെയും. ഇപ്പോൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് Girija. മക്കളാണ് മുൻകൈയെടുത്ത് ഗിരിജയെ വിവാഹം കഴിപ്പിക്കുന്നത്. എന്താണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്താൻ കാരണം എന്നാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് Girija. ഞാൻ ഒറ്റയ്ക്ക് ആകുന്നതിൽ മക്കൾക്ക് സങ്കടമായിരുന്നു. എല്ലായിടത്തും ഒന്നിച്ചു പോകുമ്പോൾ അമ്മയ്ക്ക് മാത്രം കൂട്ടില്ല എന്ന് മക്കൾ വിചാരിച്ചു. അങ്ങനെയാണ് വിവാഹത്തിലേക്ക് എത്തുന്നത്. ഇഷ്ടപ്പെട്ട ആളെ തന്നെയാണ് വിവാഹം കഴിച്ചത്. മക്കളാണ് വിവാഹം നടത്താൻ എല്ലാ മുൻകൈയും എടുത്തത്. മക്കൾ ഇക്കാര്യം ആദ്യം ഗിരിജയുടെ അടുത്തു വന്ന് പറഞ്ഞപ്പോൾ തമാശയാണെന്നാണ് ആദ്യം കരുതിയത്. പിന്നീട് എല്ലാവരുടെ അടുത്തും പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഗിരിജയ്ക്കും കാര്യം സീരിയസ് ആണെന്ന് മനസ്സിലായത്. പക്ഷേ ഗിരിജയ്ക്കാദ്യം സമ്മതമില്ലായിരുന്നു ഈ വിവാഹത്തിന്. പക്ഷേ മക്കളെല്ലാവരും കൂടി സംസാരിച്ചപ്പോൾ ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നു. ഇങ്ങനെ നോക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ആലോചനകൾ ഒരുപാട് വന്നു. അങ്ങനെയാണ് Shaiju എന്നയാൾ ആലോചനയുമായി എത്തുന്നത്. പിന്നീട് പുള്ളിയെപ്പറ്റി തിരക്കി അന്വേഷിച്ചു. ഗിരിജയുടെ അടുത്തും ഷൈജുവിനെക്കുറിച്ച് പറഞ്ഞു. സംസാരിച്ചപ്പോൾ നമ്മുടെ വൈബുമായി ഒന്നിച്ചു പോകുന്ന ആളാണെന്ന് തോന്നി. അങ്ങനെ ഈ വിവാഹവുമായി മുന്നോട്ടു പോകുകയായിരുന്നു. ബൈജുവിനെ ഗിരിജയ്ക്ക് നേരത്തെ മുതൽ അറിയാവുന്ന ആളായിരുന്നു. മകന്റെ വീടിന്റെ പാലുകാച്ചിന് മുന്നേ Girija നടത്തുന്ന സ്ഥാപനത്തിൽ വന്നിരുന്നു അയാൾ. ഗിരിജയുടെ വീടിന്റെ അടുത്താണ് Shaiju താമസിച്ചിരുന്നത്. പിന്നീട് മോന്റെ പാലുകാച്ചിന് ഷൈജുവിനെയും വിളിച്ചിരുന്നു. അന്ന് വന്നു. പിന്നെ എല്ലാവരുമായി സംസാരിച്ചു. പിന്നെ മരുമകൻ ഷൈജുവായി സംസാരിച്ചു. അങ്ങനെയെല്ലാം ഓക്കെയായി. നമ്മൾ പറഞ്ഞ കണ്ടീഷനെല്ലാം സെറ്റായി. ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്ന കല്യാണമായിരുന്നു. ഗുരുവായൂർ വെച്ച് നടത്താനായിരുന്നു പ്ലാൻ. എന്നാൽ വിഷ്ണുവിന്റെ ഭാര്യ Anamika യ്ക്ക് ഡെലിവറി കഴിഞ്ഞതിനാൽ അവൾക്ക് എത്താൻ സാധിക്കാത്തതുകൊണ്ട് വീടിന്റെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ചാണ് കെട്ട് നടത്തിയത്. സ്ഥാപനത്തിന് സ്പോൺസർ ചെയ്യുന്ന ആളുകളിൽ നിന്നും ആലോചന വന്നിരുന്നു. അന്നൊക്കെ എനിക്ക് ആലോചന വന്നു എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുമായിരുന്നു Girija. മുൻ ഭർത്താവിന്റെ അമ്മയും ഗിരിജയുടെ വിവാഹത്തിന് പങ്കെടുത്തിരുന്നു. മക്കളുടെ ലൈഫ് പാർട്ട്നേഴ്സിനെ തിരഞ്ഞെടുത്തത് ഗിരിജയാണ്. അതുപോലെ തന്നെയാണ് മക്കൾ അമ്മയ്ക്കും ഒരു വരനെ കണ്ടെത്തിയത്. എന്തായാലും മക്കൾക്കെല്ലാവർക്കും ഈ വിവാഹത്തിൽ സന്തോഷം മാത്രമേയുള്ളൂ. ഗിരിജയുടെ ഭർത്താവ് അവരുടെ കുട്ടികൾ ചെറുപ്പമായിരുന്നപ്പോൾ തന്നെ മരിച്ചതാണ്. അന്നു മുതൽ Girija ഒറ്റയ്ക്കായിരുന്നു ജീവിതം. മക്കൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിരുന്ന ജീവിതം വളരെ കഷ്ടപ്പെട്ടാണ് Girija കുട്ടികളെ നോക്കിയത്. ഗിരിജയുടെ മുൻ ഭർത്താവായിരുന്ന ആളുടെ സ്വപ്നമായിരുന്നു Girija ഇപ്പോൾ നടത്തുന്ന ജീവമാതാ കാരുണ്യ ഭവൻ. അദ്ദേഹം ഗിരിജയെ വിട്ടു പോകുമ്പോൾ രണ്ട് മക്കളെയും ആ സ്ഥാപനത്തെയും ചേർത്ത് പിടിച്ചാണ് പിന്നീട് മുന്നോട്ട് നടന്നത്. വളരെയധികം യാതനകളും വേദനകളും ഉള്ളിലൊതുക്കിയാണ് Girija ആ സ്ഥാപനം ഇത്രയും വലുതാക്കിയതും മകളെ എത്തിച്ചതും.
രജിസ്റ്റർ മാരേജ് നേരത്തെ കഴിഞ്ഞു. ഇപ്പോൾ അമ്പലത്തിൽ വെച്ച് ചടങ്ങുകൾ നടത്തി. ഞങ്ങളുടെ അമ്മയെ ചിരിച്ച മുഖത്തോടെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. അമ്മയുടെ ചിരി കാണാൻ ആണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തേപ്പുപാറ അമ്പലത്തിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നത്. തങ്ങളുടെ ആഗ്രഹങ്ങൾ പോലെയാണ് അമ്മയുടെ വിവാഹവും നടന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.